എല്ലാവരും കരുതി വീണ വിജയനെതിരായ കേസൊക്കെ തീർന്നു, മാസപ്പടി ഇനി വലിയ ചർച്ചയാവില്ല എന്നൊക്കെ. അങ്ങനെ തോന്നിയെടുത്ത് നിന്നാണ് എസ് എഫ് ഐ ഒ ഈ കേസിലെ ഒരു അന്വേഷണത്തെ സംബന്ധിച്ചുള്ള വാർത്തകൾ പുറത്തു വരുന്നത്. ഇപ്പോഴിതാ ഇ ഡി ഈ രേഖകൾ ചോദിച്ചിരിക്കുന്നു എസ് എഫ് ഐയോട് എന്നുള്ള വാർത്തകളും പുറത്തു വരുന്നു. വീണ വിജയനെതിരെ ഇ ഡി കൂടുതൽ കുരുക്ക് മുറുക്കുന്ന ഒരു സാഹചര്യം നിലവിൽ വരുന്നു, അല്ലെ?
ആ ശരിയാ, നമ്മള് പറയത്തില്ലേ നമുക്ക് ആദ്യമായിട്ട് കളിക്കാമെന്ന്. അപ്പം ഇതുവരെ ഈ രാജീവ് ചന്ദ്രശേഖർ വരുന്നിടം വരെയുള്ള കാര്യമാണ് ഇപ്പം നീതു പറഞ്ഞു, എല്ലാരും വിചാരിച്ചു തീർന്നു, കാര്യങ്ങളൊക്കെ തീർന്നു. അല്ലെങ്കിൽ ഇപ്പൊ രാജീവ് ചന്ദ്രശേഖർ വന്നപ്പോ നിങ്ങൾ ശ്രദ്ധിച്ചിട്ടില്ലേ, മുനമ്പം വിഷയം ഓക്കെ, എസ് എഫ് ഈ മുഖ്യമന്ത്രിക്കെതിരെ എസ് എഫ് I report കൊണ്ട് കൊടുക്കുന്നു. അപ്പൊ ഇതിനകത്തൊക്കെ ഒരു നമ്മൾ പരിശോധിക്കുമ്പോൾ എന്തൊക്കെയോ തീരുമാനിച്ച് ഇങ്ങോട്ട് വിട്ടതുപോലെ നമുക്ക് തോന്നുന്നു. അതായത് ഇവിടെ പലരും പറയുന്നു, കോൺഗ്രസ് പ്രതിപക്ഷ നേതാ നേതാക്കന്മാർ പറയുന്ന കേട്ടിട്ടില്ലേ, അയ്യോ ഇവർ രണ്ടുപേരുടെ ഒന്നാന്ന്, ഇവർ രണ്ടുപേരുടെ ചർച്ച ചെയ്യുവാന്ന്, ഇവർ രണ്ടുപേരുടെ നിന്നിട്ട് ഞങ്ങളെ തോൽപ്പിക്കാൻ പോവുകയാണ്, B J P R S എസ്സുകാരനാണ് പിണറായി വിജയൻ എന്നൊക്കെ പറഞ്ഞു പോകുന്നിടത്താണ് ഈ പറയുന്നത് പോലെ പിണറായി വിജയന്റെ ഏറ്റവും വേണ്ടപ്പെട്ട, പിണറായി വിജയൻ ഏറ്റവും വലിയ ലോകത്ത് അദ്ദേഹത്തിന് എന്ത് വീക്ക്നെസ് ഉണ്ടെന്ന് ചോദിച്ചാൽ ഒരു പക്ഷേ പറയാൻ പറ്റുന്ന ഒറ്റ വീക്ക്നെസ് എന്ന് പറഞ്ഞാൽ അദ്ദേഹത്തിന്റെ മകളാണ്. കാരണം വലിയ സ്നേഹമാണ് അദ്ദേഹത്തിന്റെ മകളിനോട് അദ്ദേഹം. ആ കുച്ചാ ഇപ്പൊ ഓം നമ ശിവായ ജപിച്ചുകൊണ്ട് ഏതാണ്ട് അമ്പലത്തിൽ പോയെന്ന് പറഞ്ഞുകൊണ്ട് കഴിഞ്ഞ ദിവസം മാധ്യമങ്ങൾ റിപ്പോർട്ട് ചെയ്യുന്നുണ്ട്. നമ്മുടെ ഗുരുവായൂരപ്പന്റെ അടുത്ത് ചെന്നിട്ട് അവിടെ ഫ്രണ്ട് ചെന്നിട്ട് പിണറായി വിജയൻ ചോദിച്ചിട്ട് ഇല്ല വെട്ടം കാണുന്നത് ആ ആ വെട്ടം കാണുന്നിടത്താണോ ഗുരുവായൂരപ്പൻ എന്ന് ചോദിച്ച ആളിന്റെ മകൾ kerala ത്തിൽ അമ്പലത്തിൽ പോയാൽ ചർച്ച ചെയ്യുമെന്ന് കണ്ട് തഞ്ചാവൂരോ എങ്ങാണ്ട് ചെന്ന് അമ്മയും മോളും കൂടെ ശിവന് വട്ടം നടന്ന് ഓം നമ ശിവായ ജപിക്കേണ്ട ഒരു അവസ്ഥ എന്ന് പറയുമ്പോൾ എസ് എഫ് ഐ ഒ കൊടുത്ത കേസിന്റെ വലിപ്പം എത്രത്തോളം ഉണ്ടെന്ന് അവർക്കറിയാവുന്നത് കൊണ്ടാണ്. മാധ്യമങ്ങൾക്ക് നമുക്കൊന്നും അതിന്റെ വലിപ്പം അറിയത്തില്ല. എസ് എഫ് ഐ ഒ എന്ന് പറയുന്ന ഇൻവെസ്റ്റി അല്ലെങ്കിൽ ഏജൻസിക്ക് വലിയ അധികാരമുള്ളതാണ്. അവർ റിപ്പോർട്ട് കൊടുത്താൽ അവർക്ക് ഡയറക്റ്റ് അറസ്റ്റ് ചെയ്യാനൊന്നും പറ്റത്തില്ല. കേന്ദ്ര ഏജൻസിക്ക് ആ റിപ്പോർട്ട് കൊടുത്തിട്ട് കേന്ദ്ര ഏജൻസി ആ ഓർഡർ ചെയ്യേണ്ടത്, അറസ്റ്റിംഗ് പവർ ഇല്ലെന്നേ ഉള്ളൂ. പക്ഷെ ആ റിപ്പോർട്ടിന് വലിയ വലിപ്പമുണ്ട്, അറിയാമോ? അപ്പൊ അതുകൊണ്ടാണ് ഇവിടുത്തെ ഈ പ്രതിപക്ഷ നേതാക്കന്മാരൊക്കെ ഈ ശ്രമിച്ചപ്പോൾ അത് നടക്കാതെ വന്ന അറസ്റ്റ് എസ് എഫ് ഐ ഒയിൽ കൂടി ഈ പറയുന്ന ഷോൺ ജോർജിന് സാധ്യമായത്. അപ്പൊ ഞാനീ പറഞ്ഞു വന്നത് ഇതിന്റെ കൂടെ വരുക ഇ ഡി. ഇ ഡി എന്ന് പറയുമ്പോൾ ഈ പറയുന്ന മണി ട്രാൻസ്ഫറിങ് നടന്നിട്ടുണ്ട്. ഇതിനകത്ത് ഇനി അവർ പരിശോധിക്കുന്നത് ഇവരുടെ കയ്യിൽ നിന്ന് റിപ്പോർട്ട് ആവശ്യപ്പെട്ടിരിക്കുകയാണ്. റിപ്പോർട്ട് ആവശ്യപ്പെട്ടതിന് ശേഷം അതിന്റെ മണി ട്രാൻസ്ഫറിങ്ങിന് അവർ കണ്ടെത്തിയ കാര്യങ്ങൾക്കകത്ത് ഈ നേരത്തെ തന്നെ ഇ ഡി പറയുന്നുണ്ട്, ഈ പറയുന്ന ഈ ഇവരുടെ ഈ ഈ വിഷയത്തിനകത്ത് അല്ലെങ്കിൽ ഈ അല്ലെങ്കിൽ ഈ വീണ വിജയന് കൊടുത്ത പണസംബന്ധ കേസിനകത്ത് കള്ളപ്പണ ഇടപാട് നടന്നിട്ടുണ്ട് എന്ന് പറഞ്ഞിട്ടുണ്ട്. അപ്പം ഇതിനകത്ത് ഇവരുടെ കയ്യിൽ നിന്ന് റിപ്പോർട്ട് മേടിച്ച് ഇ ഡി ഈ റിപ്പോർട്ട് പരിശോധിച്ചതിന് ശേഷം അതിന് സമാനമായിട്ട് ഇ ഡി ഒരു കേസെടുത്താൽ, ഞാൻ മുമ്പേ ഒരു കാര്യം പറഞ്ഞില്ലേ, എസ് എഫ് ഐ ഒക്ക് അംഗീകാരമുള്ളപ്പോഴും അവരുടെ റിപ്പോർട്ടിന് വലിയ വലിപ്പത്തിൽ കോടതികളും അല്ലെങ്കിൽ ആഭ്യന്തര വകുപ്പും പരിഗണിക്കുമ്പോഴും അവർക്ക് ഡയറക്റ്റ് അറസ്റ്റ് ചെയ്യാനുള്ള അധികാരമില്ല. പക്ഷെ ഇ ഡിക്ക് അറസ്റ്റ് ചെയ്യാനുള്ള അധികാരമുണ്ട്.
അറിയാമല്ലോ, നീതുവിന് അറിയാമല്ലോ, ഇ ഡിക്ക് അറസ്റ്റ് ചെയ്യാനുള്ള അധികാരമുണ്ട്.
ഉം.
ഇ ഡി അറസ്റ്റ് ചെയ്താൽ ആ കേസിനകത്ത് ജാമ്യം കിട്ടുന്നതിനും ജാമ്യം കൊടുക്കാതിരി കൊടുക്കാൻ പാടില്ല എന്നുള്ള, ഇപ്പൊ കോടതി അതൊക്കെ മറികടന്ന് കൊടുത്തുകൊണ്ടിരിക്കുകയാണ്. കാരണം നീണ്ടുപോകുന്നു നീണ്ടുപോകുന്നു എന്നൊക്കെ പറഞ്ഞിട്ട് കോടതിയുടെ ചില താല്പര്യങ്ങൾ അനുസരിച്ച് കേരളയൊക്കെ വെളിയിൽ കൊണ്ടുവരേണ്ടതായിട്ടുണ്ട്. നമ്മൾ കഴിഞ്ഞ ദിവസം കണ്ടില്ലേ, ഒരുത്തന്റെ വീട്ടിലെ പേപ്പർ കത്തിച്ച പോലെ പതിനഞ്ച് കോടി രൂപ വീട്ടിലിരുന്ന് ഫയർഫോഴ്സ് വന്നപ്പോ കത്തിപ്പോയത്. അപ്പൊ അത്ര എന്തുവേണ്ടി പൈസ ഉണ്ടായിട്ടാ വീട്ടിലെ നമ്മുടെ അവിടെ ഇവിടെ നമ്മൾ ഈ പേപ്പർ ഉരുട്ടി എറിയുന്ന പോലെ ഇപ്പൊ പതിനഞ്ച് കോടി രൂപ വീട്ടിൽ കിടക്കുന്നു. അപ്പൊ ഇതുപോലെയുള്ള കാര്യങ്ങളും കോടതിയിലുണ്ട്. അതുപോലെയുള്ള മജിസ്ട്രേറ്റ് അല്ലെങ്കിൽ ജഡ്ജിമാരും കോടതിയിലുണ്ട്.
ഉം.
അത് പണ്ട് തൊട്ടേ ഉണ്ട്, ഇപ്പോഴുമുണ്ട്. അപ്പം അത്തരത്തിലുള്ള ജഡ്ജിമാർ ചില നിയമങ്ങൾ ചില കാരണങ്ങൾ പറഞ്ഞ് വളച്ചൊടിക്കുന്നതിനകത്ത് താല്പര്യം കാണിക്കുന്നതെന്ന് പറഞ്ഞാൽ ഇതുപോലെ വീട്ടിൽ ഇതുപോലെ കെട്ടുകണക്കിന് നോട്ട് ഇരിക്കുന്നത് കൊണ്ടായിരിക്കും എന്ന് നമുക്ക് വിചാരിക്കാം.
ഉം.
അപ്പം അല്ലെങ്കിൽ ഒരു അറസ്റ്റ് ഇ ഡി നടത്തിയാൽ, ഇ ഡി പ്രതി ചേർത്താൽ, അതായത് പ്രതി ചേർക്കുന്നതിനകത്ത് അതുപോലെ കാര്യങ്ങൾ ഉണ്ടെങ്കിൽ മാത്രമേ ഇ ഡിക്ക് ഒരാളെ പ്രതി ചേർക്കാൻ സാധിക്കത്തുള്ളൂ, അല്ലെങ്കിൽ അത് നിലനിൽക്കത്തില്ല.
ഉം.
അപ്പൊ ഇ ഡി ഒരു കേസ് എടുത്താൽ, ഇപ്പൊ നീതുവിനെതിരെ ഒരു കേസ് എടുക്കുകയാണെങ്കിൽ നീതുവിനെതിരെയുള്ള കേസ് വീട്ടിൽ വന്നിരുന്ന് വായിച്ച് കേൾപ്പിച്ച് അതിനകത്ത് നിങ്ങളെ ബോധ്യപ്പെടുത്തി നിങ്ങളുടെ ഭാഗത്തുനിന്ന് അതിന്റെ കീഴിൽ ഒപ്പിട്ടതിന് ശേഷമാണ് അറസ്റ്റ് ചെയ്യുന്നത്.
ഉം. ഉം.
സാധാരണ ഇപ്പൊ പോലീസ് കേസ് എടുക്കുന്നത് പറഞ്ഞാൽ നിങ്ങളുടെ ഇപ്പൊ എന്റെ പേരിലൊരു കേസ് അല്ലെങ്കിൽ നീതുവിന്റെ പേരിലൊരു കേസ് വേറെ ആൾ കൊണ്ട് കൊടുക്കുക, ഇന്നതുപോലെ പിടിച്ചു പറിച്ചു അല്ലെങ്കിൽ നമ്മളെ ദേഹോദരം ഏൽപ്പിച്ചു.
ഉം.
അപ്പൊ അയാൾ പറയുന്നതനുസരിച്ച് ഈ പോലീസിന്റെ പരാതി അനുസരിച്ച് ഒരു എഫ് I R ഇടുകയും വകുപ്പിടുകയാണ് ചെയ്യുന്നത്, പിന്നെ അന്വേഷണം. പക്ഷെ ഇ ഡിയുടെ അങ്ങനെയല്ല, അന്വേഷിച്ചതിന് ശേഷം ബോധ്യപ്പെട്ട് ആ റിപ്പോർട്ടുമായിട്ട് ചെന്ന് പ്രതിയെ എടുത്ത് ചെന്നിട്ട് പ്രതിയെ കൊണ്ട് ഒപ്പിടിപ്പിച്ചിട്ട് അറസ്റ്റ് ചെയ്യുന്നത്.
ഉം.
അപ്പൊ പിന്നെ നമ്മൾ പറയുന്നില്ലേ, തുടങ്ങുമല്ല, ഒരു പ്രതിയെ അറസ്റ്റ് ചെയ്യുന്ന സമയത്ത് ആ കേസ് ക്ലോസ്ഡാ, പിന്നെ കോടതിയിൽ വരുന്ന സാങ്കേതികമായിട്ടാ, മനസ്സിലാവുന്നുണ്ടോ? അപ്പം മുസ്ലിം ലീഗുകാരൻ പറയുന്ന പോലെ ഇവിടുത്തെ പ്രദേശ പാർട്ടികൾ പറഞ്ഞു അയ്യായിരം കേസ് എടുത്തു, എന്നിട്ട് എന്തായാലും അയ്യായിരം കേസ് എടുത്തിട്ടുണ്ടെങ്കിൽ ഇത് കോടതിക്ക് വെളിയിൽ പല കേസുകളും സെറ്റിൽമെന്റ് ആയിട്ടുണ്ട്.
ഉം.
മണി മണി ട്രാൻസ്ഫറിങ്ങിന്റെ കാര്യം അല്ലെങ്കിൽ പ്രശ്നമാണല്ലോ. കോടതിക്ക് വെളിയിൽ പല കേസുകളും സെറ്റിൽമെന്റ് ആയിട്ടുള്ളതുകൊണ്ടാണ് വളരെ കുറച്ച് കേസുകൾ മാത്രം ശിക്ഷിക്കുന്നതും അല്ലെങ്കിൽ കോടതി നിലനിൽക്കുന്നതും. അല്ലാതെ ഇ ഡി എടുക്കുന്ന കേസിനകത്ത് പാകപ്പുഴ കൊണ്ടല്ല പ്രതിപക്ഷം പറയുന്നത് പോലെ. ആ ഞാനീ പറഞ്ഞു വന്നത് അതുകൊണ്ട് ഭയക്കണം, പിണറായി ഭയക്കണം. ഇ ഡി കേസെടുത്താൽ ഒരു പക്ഷേ എസ് എഫ് ഐ ഒ കേസെടുക്കുന്നതിനെക്കാട്ടിൽ അപകടകരമാണ്. എസ് എഫ് ഐ ഒ കേസെടുക്കുന്നത് അപകടമില്ലെന്നുള്ളതല്ല, അതിനകത്ത് അകത്ത് പോകും എന്നല്ലെങ്കിൽ ആ കേസിന്റെ ഗൗരവം കണ്ട് ഓം നമ ശിവായ ജപിക്കാൻ പോയ വീണ വിജയനും അല്ലെങ്കിൽ ഇദ്ദേഹത്തിന്റെ ഭാര്യയും ഒക്കെ വലിയ വലിയ അമ്പലങ്ങൾ ഇനിയും തിരക്കി പോകേണ്ടതായിട്ട് വരും ഈ ഇ ഡിയും കൂടി കേസെടുത്താൽ. ഒരു പക്ഷേ ഇ ഡി കേസെടുത്ത് മുന്നോട്ട് പോയാൽ ഈ ആർക്കും തടയാൻ പറ്റാത്ത രീതിയിലേക്ക് വീണ വിജയനെ അറസ്റ്റ് ചെയ്തുകൊണ്ട് പോകുന്ന ഒരവസ്ഥയിലേക്ക് പോകും. കാരണം ഏജൻസികളും സംവിധാനങ്ങളും കേന്ദ്രത്തിന്റെ കയ്യിലാണ്. അവർക്ക് അവർക്ക് കേസെടുക്കാൻ പറ്റുന്ന അവസ്ഥയാണ് ഇപ്പം ഈ പറയുന്നത് പോലെ തെളിവ് ശേഖരിച്ചിരിക്കുന്നത്. ഇവിടുത്തെ പോലീസും ഇവിടുത്തെ വിജിലൻസും ഇതിനകത്ത് ഒന്നുമില്ല എന്ന് കണ്ടെത്തി കൊടുത്തിടത്താണ് എസ് എഫ് ഐ ഒ ഈ പറയുന്ന വീണ വിജയനെതിരെ കാര്യങ്ങളുണ്ട്, കുഴപ്പങ്ങൾ നടന്നിട്ടുണ്ട്, അല്ലെങ്കിൽ വീണ വിജയൻ പണം കണ്ടെത്തിയിട്ടുണ്ട് എന്ന് പറഞ്ഞ് കോടതിയിൽ കൊണ്ടുവന്ന് ഇത് കൊടു അല്ലെങ്കിൽ റിപ്പോർട്ട് കൊടുത്തിരിക്കുന്നത്. ഇന്ന് കോടതി അത് പരിശോധിക്കണമെന്ന് പറഞ്ഞുകൊണ്ട് ഡൽഹി ഹൈക്കോ ഹൈക്കോടതി വന്നിട്ടുണ്ട്. കാരണം ഈ കേസ് അല്ലെങ്കിൽ ഇതിന്റെ റിപ്പോർട്ട് കൊടുത്തതും ആ റിപ്പോർട്ട് വെളിയിൽ വന്നതും ശരിയാണോ, കോടതിയുടെ പരിഗണനയ്ക്ക് ഇരിക്കുകയല്ലേ, ഈ കേസ് സ്റ്റേ ചെയ്യണമെന്ന് പറഞ്ഞ് കോടതിയിൽ തന്നിട്ടുള്ളതല്ലേ, ആ കേസ് സ്റ്റേ ചെയ്യണമെന്നും പറഞ്ഞുകൊണ്ട് company C M R L company കൊണ്ടുവന്ന് ഡൽഹി ഹൈക്കോടതി കൊടുത്തിട്ടുള്ള ഡൽഹി ഹൈക്കോടതി ആ കേസ് പരിശോധിച്ചതാ. ആ കേസ് പരിശോധിച്ചതിന് ശേഷം വിധി പറയുന്ന സമയത്ത് ജഡ്ജി ട്രാൻസ്ഫർ ആയി, അദ്ദേഹം വിധി പറയാതെ അവിടുന്ന് മാറിപ്പോയി. അങ്ങനെ മൂന്ന് മാസം കൊണ്ട് ആ കേസ് വിധി പറയാതെ ഇരിക്കുകയാണ്. ഇനി അതിന് വിധി പറയണമെങ്കിൽ പുതിയ ജഡ്ജി വരണം. ആ ജഡ്ജി ആദ്യ തൊട്ടേ ആ കേസ് കേട്ടേ മതിയാവൂ. അല്ലാതെ വേറൊരാൾ കേട്ട കേസിന് വിധി പറയാൻ മറ്റൊരു ജഡ്ജി തയ്യാറാവത്തില്ല, അങ്ങനെ ചെയ്യാനും പാടില്ല. അപ്പോൾ വീണ്ടും ആദ്യ തൊട്ട് ഈ കേസ് അല്ലെങ്കിൽ ഈ കേസ് സ്റ്റേ ചെയ്യണമെന്ന് പറഞ്ഞ ഡൽഹി ഹൈക്കോടതിയിൽ കൊടുത്ത കേസ് ആദ്യ തൊട്ട് കേൾക്കേണ്ടതായിട്ടുണ്ട്. പക്ഷെ അതൊന്നും കാത്തു നിൽക്കേണ്ട കാര്യം എസ് എഫ് ഐ ഒക്കില്ല. കാരണം S F I O case അന്വേഷിക്കേണ്ട എന്ന് കോടതി പറഞ്ഞിട്ടില്ല. S F I O case അന്വേഷിച്ചത് അവരുടെ ഇതനുസരിച്ചാണ്. അവർക്ക് കമ്പനി കാര്യങ്ങൾക്കകത്ത് ഇടപെടാനും അതിന്റെ ഡീറ്റെയിൽസ് എടുക്കാനും അത്തരത്തിൽ കാര്യങ്ങൾ തിരക്കാനും ഒക്കെയുള്ള സംവിധാനങ്ങളുണ്ട്, അതിന്റെ സോഴ്സുകളുണ്ട്. ആ സോഴ്സുകൾ വെച്ചാണ് കേസ് അന്വേഷിച്ചിട്ടുള്ളത്. അതുകൊണ്ട് നേരത്തെ തള്ളിക്കളഞ്ഞ മാർഗത്തിൽ ഈ case S F I O എടുത്ത കേസ് അല്ലെങ്കിൽ അവർ കൊടുത്ത കുറ്റപത്രം കോടതിക്ക് തള്ളിക്കളയാൻ ഒക്കുന്ന ഒരവസ്ഥയില്ല. അതിന്റെ അടിസ്ഥാനത്തിൽ ആണ് ഇ ഡി കേസെടുക്കുന്നത്. ആ അല്ലെങ്കിൽ പണം അപഹരണം നടന്നിട്ടുണ്ട്, അല്ലെങ്കിൽ കള്ളപ്പണ ഇടപാട് നടന്നിട്ടുണ്ട് എന്ന് കണ്ടെത്തിയാൽ നിശ്ചയമായും ഈ പറയുന്ന വീണ വിജയൻ എന്ന് പറയുന്ന പിണറായി വിജയന്റെ മകൾ അഴിയെണ്ണും. കാരണം തടയാൻ പറ്റാത്ത കൈകളിലേക്ക്, തടയാൻ പറ്റാത്ത തലത്തിലേക്കാണ് കേസിന്റെ പോക്ക്. വളരെ കൃത്യമായിട്ട് കേസ് കേന്ദ്രം കൊണ്ടുപോകുന്നുണ്ട്. പ്രതിപക്ഷ നേതാവ് വി ഡി സതീശൻ പറയുന്നത് പോലെ അല്ല കാര്യങ്ങളുടെ നീക്കം. രണ്ട് പേരെയും പ്രതിപക്ഷത്ത് നിർത്തി തന്നെ മുന്നേറുന്നതിന് വേണ്ടി ബി ജെ പിയുടെ നീക്കമാണ്. ഈ അറസ്റ്റും ഒരു പക്ഷേ നാളെ കാലത്തെ അഴിമതിയും കൂടി മുനമ്പത്തിന്റെ കൂടെ വെച്ച് കെട്ടി പ്രചരണമാക്കുന്നതിനും ബി ജെ പിക്ക് രാഷ്ട്രീയ ലാഭമുണ്ടാക്കുന്നതിനും കഴിയും. ഏതായാലും വീണ വിജയനെതിരെ ഇ ഡി കേസെടുക്കും എന്ന് തന്നെയാണ് ഇപ്പം വരെ വരുന്ന വിവരങ്ങൾ. അതിനുള്ള നീക്കങ്ങളാണ് നടക്കുന്നത്.
കാരണം കേസ് എടുത്തേ മതിയാകുള്ളൂ. കാരണം ഇ ഡിയുടെ തന്നെ പ്രാഥമിക അന്വേഷണത്തിലാണ് പി എം എൽ ആക്ട് പ്രകാരം കള്ളപ്പണ ഇടപാട് നടന്നിട്ടുണ്ട് എന്ന് കണ്ടെത്തിയിരിക്കുന്നത്. അതുകൊണ്ട് തന്നെ ഇത്രയും നാൾ നമ്മൾ ചർച്ച ചെയ്തതുപോലെയാവില്ല. ഇത്രയും നാൾ മാധ്യമങ്ങളിൽ വന്ന വെറും വാർത്തകൾ മാത്രമായി മാസപ്പടി കേസോ സി എം ആർ എൽ കേസോ ഒതുങ്ങുമെന്ന് കരുതണ്ട. വീണ വിജയനെതിരായ കുരുക്ക് ഇ ഡി മുറുക്കുന്നു എന്ന് തന്നെ വേണം കരുതാൻ. Thank you Prashant sir.
കൂടുതൽ വാർത്തകളും വിശേഷങ്ങളും നിങ്ങളിലേക്ക് എത്താൻ A B C Malayalam subscribe ചെയ്യുക, ബെൽബട്ടനും അമർത്തുക.